സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് wayanad. ജീവനും ജീവിതവും നഷ്ടപ്പെട്ട് നിലാരംബരായ ഒരുപറ്റം ജനങ്ങൾ മാത്രമാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇനി അവശേഷിക്കുന്നത്. അവരെ ഓരോരുത്തരെയും തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. അതിന് ഏറ്റവും നല്ല മാർഗം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകുക എന്നതാണ്. സുരക്ഷിതവും സുതാര്യവുമായതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. നിങ്ങൾക്കും ലളിതമായ പ്രക്രിയയിലൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി ദുരന്ത ബാധിതരെ സഹായിക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യം തന്നെ donation.cmdrf.kerala.government.in എന്ന പേജ് സന്ദർശിക്കുക. ഈ പേജിൽ കയറി കഴിയുമ്പോൾ ഹോം പേജിൽ ഡൊണേറ്റ് ആസ് ഇൻഡിവിജ്വൽ, അതായത് വ്യക്തിഗതമായ സംഭാവന ചെയ്യുക, അല്ലെങ്കിൽ ഡൊണേറ്റ് ആസ് ഗ്രൂപ്പ്, ഗ്രൂപ്പായി സംഭാവന ചെയ്യുക എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ഇതിൽ നിന്ന് ഡൊണേറ്റ് ആസ് ഇൻഡിവിജ്വൽ, അതായത് വ്യക്തിഗതമായ സംഭാവന എന്നൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം കാണുന്ന പേജിൽ പേയ്മെന്റ് രീതി, പേര്, ഇമെയിൽ ID, mobile number, സംഭാവന തുക എന്നിവയും ഒരു ക്യാപ്ച കോഡും നൽകി പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് കാണുന്ന പേജിൽ നിന്ന് internet banking, debit card, UPI എന്നിവയിൽ ഏതെങ്കിലും ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് പണം നൽകാം. സംഭാവന നൽകിയ ശേഷം ഇതിന്റെ രസീത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. കൃത്യമായ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത്. ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചെലവഴിച്ച തുകയുടെ വിശദ വിവരങ്ങൾ അറിയുന്നതിനായി ഈ ലിങ്ക് സന്ദർശിക്കാവുന്നതാണ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചാലും ഇത് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, വ്യവസായികളായ ഗൗതം അദാനി, യൂസഫ് അലി, രവി പിള്ള, അഭിനേതാക്കളായ മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, നസ്രിയ, സൂര്യ, ജ്യോതിക, കാർത്തി, രശ്മിക മന്ദാന, വിക്രം തുടങ്ങിയവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനകം സംഭാവന നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി കാത്തിരിക്കേണ്ട, നമുക്കും ഈ ഒരു യജ്ഞത്തിൽ പങ്കാളികളാവാം. wayanad ഇന് വേണ്ടി നമുക്കും ഒരുമിക്കാം.